കൊല്ലം സിദ്ധാർത്ഥ ഫൗണ്ടേഷന്റെ സാഹിത്യ പുരസ്കാരം സോണിയ ചെറിയാന്റെ സ്നോ ലോട്ടസ് എന്ന നോവലിന്. 50,000 രൂപയും ബുദ്ധശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്. ഫെബ്രുവരിയിൽ പുരസ്കാരം സമർപ്പിക്കും.
ടിബറ്റൻ ജനതയുടെ അഭയാർത്ഥിത്വത്തിന്റെ അതിസങ്കീർണമായ പ്രശ്നങ്ങളാണ് നോവലിൽ ആഴത്തിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. അധിനിവേശം ചെയ്യപ്പെട്ട പവിത്ര രാജ്യമായ ടിബറ്റിലെ പൗരന്മാർ ലോകം മുഴുവനും കാലുവെന്തലയുന്ന സങ്കടകരമായ കാഴ്ച നോവലിൽ കാണാം. ഹിമാലയൻ പർവ്വതനിരകളുടെ നിഗൂഢതകളിലെന്നോ അപ്രത്യക്ഷനായ തന്റെ അച്ഛനെ തേടിയുള്ള പട്ടാളക്കാരിയായ മകളുടെ അന്വേഷണമാണ് നോവലിൽ. ഇളവൂർ ശ്രീകുമാർ, കെ സജീവ് കുമാർ എന്നിവരടങ്ങിയ ജൂറിയാണ് കൃതി തെരഞ്ഞെടുത്തതെന്ന് സിദ്ധാർത്ഥ foundation secretary Suresh Siddhartha, jury chairman K Sajeev Kumar, foundation cultural committee അംഗം ജ്യോതി കൃഷ്ണ, സിദ്ധാർത്ഥ ഫൗണ്ടേഷൻ ചെയർമാൻ സജീവ് മംഗലത്ത് തുടങ്ങിയവർ അറിയിച്ചു. ഫെബ്രുവരിയിൽ ഫൗണ്ടേഷൻ ആസ്ഥാനത്ത് നടക്കുന്ന സംസ്ഥാന സാഹിത്യ ക്യാമ്പിൽ പുരസ്കാരം സമ്മാനിക്കും. News bureau, Kollam.